നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഓരോ മലയാളിയുടെയും സ്വപ്നമാണ് സ്വന്തമായൊരു വീടെന്നത്. ആ സ്വപ്നം പൂവണിയുമ്പോൾ ഒരു ചെറിയ പിഴവ് പോലും സംഭവിക്കാതെ അത് ഏറ്റവും മനോഹരമാക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഒരു വീട് പണിയാൻ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സമയവും ബഡ്ജറ്റും എങ്ങനെ നിയന്ത്രിക്കാമെന്ന് ചർച്ച ചെയ്തു. എന്നാൽ ഒരു വീടിൻ്റെ ആത്മാവ് ഒളിഞ്ഞിരിക്കുന്നത് ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങളിലാണ്. അവയിൽ ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ്റെ ആവശ്യകത. രണ്ടാമത്തേതാണ് റൂമിൻ്റെ വലിപ്പം ഫർണിച്ചറിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ ക്രമീകരിക്കണമെന്നത്. മൂന്നാമത്തേതാണ് ചെറിയ വീടുകളിൽ ഓപ്പൺ കൺസെപ്റ്റ് ഡിസൈൻ കൊണ്ട് കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പേസും കൂടുതൽ വെളിച്ചവും എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളത്. ഇതൊന്നും പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ച തിയറിയല്ല, വർഷങ്ങളുടെ അനുഭവത്തിൽ പലരിൽ നിന്നും ശേഖരിച്ച അറിവുകളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങളുടെ വീട് പണിയുമ്പോൾ ഒരു തെറ്റും സംഭവിക്കില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഒന്നാമത്തെ കാര്യമാണ് വീടിൻ്റെ അടിത്തറ ശക്തമായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത. കാരണം സ്വന്തമായൊരു വീടെന്നത് ഒരു സ്വപ്നം മാത്രമല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപം കൂടിയാണ്. തലമുറകൾക്ക് ആശ്രയമാകുന്ന ഒരിടമാണ് നമ്മൾ പണിയുന്ന വീട്. ഈ സ്വപ്നം സുരക്ഷിതമാകണമെങ്കിൽ വീടിൻ്റെ അടിത്തറ ശക്തമുള്ളതായിരിക്കണം. കാരണം വീട് വെറുമൊരു കെട്ടിടമല്ല, അത് പ്രിയപ്പെട്ടവരുടെ അഭയസ്ഥാനമാണ്. പുതിയ വീട് പണിയുമ്പോൾ ആകർഷകമായ ഇലവേഷനും ഇൻറ്റീരിയർ ഡിസൈനുമൊക്കെ നമ്മളെ ആകർഷിക്കും. എന്നാൽ ഈ സൗന്ദര്യമെല്ലാം നിലനിൽക്കുന്നത് ബലമുള്ള ഒരു അടിത്തറയിലായിരിക്കണം. അടിത്തറ ഇളകിയാൽ സ്വപ്നങ്ങൾ തകർന്നു വീഴാൻ അധികം സമയം വേണ്ട. അടിത്തറ നിർമ്മിക്കുമ്പോൾ ഒരു സാധാരണക്കാരനെ പോലെയോ കോൺട്രാക്ടർ പറയുന്നതിനനുസരിച്ചോ തീരുമാനമെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഓരോ സ്ഥലത്തെയും മണ്ണിൻ്റെ ഘടന വ്യത്യസ്തമായിരിക്കും. അതിനാൽ സോയിൽ ടെസ്റ്റ് നടത്തി മണ്ണിൻ്റെ സ്വഭാവം മനസ്സിലാക്കുക. ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറിൻ്റെ സഹായം തേടുന്നത് വളരെ നല്ലതാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന വീടുകളുടെ സ്ലാബുകളിൽ വിള്ളലുകൾ കാണാറുണ്ട്. പെയിന്റിലെ പ്രശ്നമാണെന്ന് കരുതി പലരും ഇത് അവഗണിക്കാറുണ്ട്. എന്നാൽ ഇതിന് പ്രധാന കാരണം അടിത്തറയിലെ ബലക്കുറവായിരിക്കാം. അടിത്തറയിൽ ചെറിയൊരു പ്രശ്നമുണ്ടായാലും മതി, അത് ഭിത്തികളെയും ടൈലുകളെയും മേൽക്കൂരയെയും ബാധിക്കാം. ഇത് കാലക്രമേണ വലിയ കേടുപാടുകൾ വരുത്തുകയും നിങ്ങളുടെ സ്വസ്ഥത ഇല്ലാതാക്കുകയും ചെയ്യും. അതുകൊണ്ട് വീടിൻ്റെ അടിത്തറയ്ക്ക് ബെൽറ്റ് ഫൗണ്ടേഷൻ നൽകുക. ആർ സി സി ബീമുകൾ ഉറപ്പിച്ച് കെട്ടുക. കോൺക്രീറ്റ് മിക്സ് ശരിയായ രീതിയിൽ ക്യൂർ ചെയ്യുക. വെള്ളം കെട്ടിനിൽക്കാത്ത രീതിയിൽ ഡ്രെയിനേജ് ലൈൻ നിർമ്മിക്കുക. ഇങ്ങനെ നിങ്ങളുടെ സ്വപ്നഭവനത്തിന് ശക്തമായ അടിത്തറ നൽകാം. അതുപോലെ അടിത്തറയുടെ ആഴം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
Sub soil water level, ground level എന്നിവ അനുസരിച്ച് ഫൂട്ടിംഗ് ലെവൽ ക്രമീകരിക്കണം. Termite proofing, anti fungal treatment, water proofing coat എന്നിവയെല്ലാം കൃത്യമായി ചെയ്ത് അടിത്തറയുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തുക. ചിലപ്പോൾ പരിചയമില്ലാത്ത പണിക്കാർ ചെറിയ രീതിയിൽ കോൺക്രീറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞേക്കാം. അവിടെയാണ് ഒരു വിദഗ്ധ എഞ്ചിനീയറുടെ സഹായം തേടേണ്ടത്. അവർ ഓരോ ഘട്ടവും കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തും. ഓർക്കുക, അടിത്തറ ഒരു തവണ മാത്രമേ പണിയാൻ കഴിയൂ. അതിനാൽ ചിലവൽപ്പം കൂടിയാലും സുരക്ഷയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യരുത്. കാരണം ഇതൊരു നിക്ഷേപം മാത്രമല്ല, നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും സുരക്ഷയുടെയും സന്തോഷത്തിൻ്റെയും അടിസ്ഥാനം കൂടിയാണ്. ഇപ്പോൾ തന്നെ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറിനെ സമീപിക്കൂ. നിങ്ങളുടെ സ്വപ്ന ഭവനത്തിന് ഒരു ശക്തമായ അടിത്തറ ഉറപ്പാക്കൂ. സുരക്ഷിതവും സമാധാനപരവുമായ ഒരു ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ ഹോം ഒരു സ്വപ്നമായി തീരട്ടെ. രണ്ടാമത്തെ കാര്യമാണ് റൂമിൻ്റെ വലിപ്പം ഫർണിച്ചറിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കണമെന്നത്. വീടിൻ്റെ റൂമുകൾ പ്ലാൻ ചെയ്യുമ്പോൾ പലരും അവഗണിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഫർണിച്ചറിൻ്റെ സ്ഥാനം. പല ആളുകളും മുൻകൂട്ടി ഫർണിച്ചറുകൾ പരിഗണിക്കാതെ റൂമിൻ്റെ അളവുകൾ തീരുമാനിക്കുന്നു. പിന്നീട് വലിയ കട്ടിലിടാൻ സ്ഥലം തികയാതെ വരികയും വാർഡ്രോബ് വയ്ക്കാൻ ഇടമില്ലാതാവുകയും ഒരു ടി വി വെച്ചാൽ നടക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരു റൂമിൻ്റെ ഡിസൈൻ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഉപയോഗം വളരെ വിശദമായി ആലോചിക്കണം. ഉദാഹരണത്തിന് മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിൽ എത്ര ആളുകൾക്ക് എളുപ്പത്തിൽ നടക്കാൻ സാധിക്കുന്നു, അതുപോലെ ബെഡ് സൈഡിൽ ലാമ്പ് ടേബിൾ ഇടാൻ സാധിക്കുമോ, വാർഡ്രോബ് എവിടെയാണ് ഇടുന്നത്, അതിന് എത്ര സ്ഥലം ആവശ്യമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിക്കണം. ലിവിംഗ് റൂമിൽ sofa set, T V unit, centre table, book shelf എന്നിവയുടെ അളവുകൾ മുൻകൂട്ടി കണക്കാക്കിയില്ലെങ്കിൽ അവിടെ സഞ്ചരിക്കാൻ പോലും ബുദ്ധിമുട്ടാകും. അതുപോലെ ഡൈനിങ് ഏരിയയിൽ ആറ് പേർക്കിരിക്കാൻ സാധിക്കുന്ന ഡൈനിങ് ടേബിൾ വേണോ അതോ നാല് പേർക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഡൈനിങ് ടേബിൾ മതിയോ എന്നുള്ളതും വ്യക്തമാക്കണം. അതിനനുസരിച്ചായിരിക്കണം സ്ഥലത്തിൻ്റെ അളവ് കണക്കാക്കേണ്ടത്. ഇവിടെ പ്രധാനമായും ചിന്തിക്കേണ്ടത് ആ റൂമിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ്. ബെഡ്റൂം ആണെങ്കിൽ രണ്ട് പേർക്ക് കിടക്കാനുള്ള സൗകര്യം, ഡ്രസ്സിംഗ് ഏരിയ എന്നിവയെല്ലാം ഒരുക്കേണ്ടി വരും. കുട്ടികളുടെ റൂമാണെങ്കിൽ പഠനത്തിനുള്ള മേശ, കളിക്കാനുള്ള സ്ഥലം എന്നിവ ഉണ്ടായിരിക്കണം. ഗസ്റ്റ് റൂമാണെങ്കിൽ കുറഞ്ഞ സൗകര്യങ്ങൾ മാത്രം മതിയാകും. എന്നാലും അത് ഉപയോഗപ്രദമായിരിക്കണം. ഈ ആവശ്യകതകളെല്ലാം മുൻകൂട്ടി ആലോചിച്ചാൽ പ്ലാനിങ്ങിലെ തെറ്റുകൾ ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഭാവിയിലുള്ള ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് പ്ലാൻ ചെയ്യുക. അടുത്ത പത്ത് മുതൽ പതിനഞ്ച് വർഷത്തേക്കുള്ള കാര്യങ്ങൾ പോലും ആലോചിക്കുക. എളുപ്പത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കണം. എ സി ഫിറ്റിംഗ്, ഭിത്തിയിൽ ടി വി വയ്ക്കാനുള്ള സൗകര്യം, ബുക്ക് ഷെൽഫ്, ഭിത്തിയിൽ ചിത്രങ്ങൾ വയ്ക്കാനുള്ള സൗകര്യം എന്നിവയെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്യണം.
ഒരു ഇന്റീരിയർ ഡിസൈനറുടെയോ അല്ലെങ്കിൽ പരിചയസമ്പന്നനായ സിവിൽ എഞ്ചിനീയറുടെയോ സഹായം തേടുമ്പോൾ ഫർണിച്ചറുകൾ വയ്ക്കുന്നതിനുള്ള ഡ്രോയിങ് തയ്യാറാക്കാൻ ആവശ്യപ്പെടുക. അവർ നടക്കുന്നതിനുള്ള സ്ഥലം, ഡ്രോയറുകൾ തുറക്കുന്നതിനുള്ള സ്ഥലം, വെന്റിലേഷൻ എന്നിവ ഉറപ്പുവരുത്തും. പിന്നീട് ഫർണിച്ചറുകൾ വെച്ച് ക്രമീകരിക്കുമ്പോൾ ഞങ്ങൾ മറ്റാരുടെയോ വീട്ടിൽ ഫർണിച്ചർ വെച്ചിരിക്കുന്നു എന്ന തോന്നലുണ്ടാവാതിരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതശൈലിക്ക് അനുയോജ്യമായ റൂം ഡിസൈനാണ് വീടിൻ്റെ സംതൃപ്തിയുടെ അടിസ്ഥാനം. അവസാനമായി, റൂമിൻ്റെ സ്ക്വയർ ഫീറ്റ് അല്ല, അത് ഉപയോഗിക്കുന്നതിലെ അനുഭവമാണ് പ്രധാനം. അളവുകൾ പേപ്പറിൽ മനോഹരമായി തോന്നിയേക്കാം, പക്ഷേ ജീവിതത്തിൽ സൗകര്യമില്ലെങ്കിൽ അതിൻ്റെ ആശയം പൂർണ്ണമല്ലാത്ത ഒന്നായി മാറും. അതിനാൽ ആദ്യം ഫർണിച്ചറുകൾ മനസ്സിലാക്കുക, അതിനുശേഷം മാത്രം റൂമിൻ്റെ ഡിസൈൻ ഉറപ്പിക്കുക. അടുത്തതാണ് ചെറിയ വീടാണെങ്കിൽ ഹാൾ ഡൈനിങ് സെപ്പറേഷൻ ഒഴിവാക്കാമെന്നുള്ളത്. വീടിൻ്റെ വിസ്തീർണം കുറവാണെങ്കിൽ ലഭ്യമായ സ്ഥലം പരമാവധി ഉപയോഗിക്കുക എന്നതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഏറ്റവും മികച്ച മാർഗങ്ങളിലൊന്നാണ് ഹാളും ഡൈനിങ് ഏരിയയും തമ്മിൽ വേർതിരിക്കാതിരിക്കുന്നത്. അതാണ് ഓപ്പൺ കൺസെപ്റ്റ് ഡിസൈൻ. ഓരോ മുറിയും വ്യക്തമായി വേർതിരിച്ചാൽ വീടിന് ഒരു ഘടനയും ക്ലാസിക് ഫീലും കിട്ടുമെന്ന് പലർക്കും തോന്നാറുണ്ട്. പക്ഷേ ചെറിയ വീടാണെങ്കിൽ അങ്ങനെ ചെയ്താൽ ഓരോ മുറിയും ഒറ്റപ്പെട്ടതായി തോന്നുകയും വീട് ചെറുതായി തോന്നുകയും ചെയ്യും. ഇതിനു പകരം ഹാൾ, ഡൈനിങ്, കിച്ചൺ എന്നിവയെല്ലാം ഒരുപോലെ തോന്നുന്ന രീതിയിൽ ക്രമീകരിക്കുകയാണെങ്കിൽ വീടിൻ്റെ കാഴ്ചയിലുള്ള വിസ്താരം വളരെയധികം വർദ്ധിക്കും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ ഗുണം എന്നത് വീടിൻ്റെ ലൈനുകൾ തുറന്നതും നീളമുള്ളതുമായി തോന്നിക്കുന്നു എന്നതാണ്. അതുവഴി പ്രകാശത്തിനും വായുവിനും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഒരേ സമയം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുമാകും. ടി വി കാണുമ്പോൾ ഡൈനിങ്ങിൽ ആരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അടുക്കളയിൽ നിന്ന് തന്നെ എല്ലാം കാണാനായി സാധിക്കും. ഇത് ആശയവിനിമയത്തിന് വളരെയധികം സഹായകരമാണ്. കൂടാതെ ചെലവ് കുറയ്ക്കാനും സാധിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഹാൾ, ഡൈനിങ് എന്നീ രണ്ട് ഭാഗങ്ങൾക്കായി വേർതിരിച്ച് ഭിത്തി കെട്ടുകയും വാതിൽ വയ്ക്കുകയും ചെയ്യുമ്പോൾ അത് കൂടുതൽ ചെലവുണ്ടാകുന്നു. എന്നാൽ ഓപ്പൺ പ്ലാനിൽ പാർട്ടീഷൻ ഒഴിവാക്കിയാൽ ഈ ചെലവുകൾ ഒഴിവാക്കാൻ സാധിക്കും. ചെറിയ സ്ഥലങ്ങളിൽ ഭിത്തികൾ കുറവായതുകൊണ്ട് lighting, false ceiling, floor tiling pattern എന്നിവയുടെ ക്രിയേറ്റീവ് ഉപയോഗത്തിലൂടെ ഓരോ ഭാഗങ്ങളും വേർതിരിച്ച് കാണിക്കാനും സാധിക്കും. ഉദാഹരണത്തിന് ഡൈനിങ് ഏരിയയ്ക്ക് വ്യത്യസ്തമായ കളർ ടോൺ ഉപയോഗിക്കാം. ഷാൻഡലിയർ ഉപയോഗിച്ച് അതിൻ്റെ ഐഡൻറ്റിറ്റി അടയാളപ്പെടുത്താം. ഇത് മാത്രമല്ല, ഭാവിയിൽ മാറ്റങ്ങൾ വരുത്താനും എളുപ്പമാണ്.
പാർട്ടീഷൻ വേണമെന്ന് തോന്നുകയാണെങ്കിൽ foldable partition, book shelf, divider തുടങ്ങിയവ ഉപയോഗിച്ച് ക്രമീകരിക്കാവുന്നതാണ്. എന്നാൽ ആദ്യം സ്ഥിരമായ ഭിത്തി കെട്ടിയാൽ പിന്നീട് മാറ്റാൻ കഴിയില്ല. പലർക്കും പരമ്പരാഗത രീതിയിലുള്ള വീടുകൾ ഇഷ്ടമായതുകൊണ്ട് ഭിത്തികൾ വേണമെന്ന് നിർബന്ധമുണ്ട്. എന്നാൽ ഇന്ന് ആധുനിക കേരള വീടുകളിൽ ഓപ്പൺ പ്ലാൻ ഡിസൈൻ വളരെ സ്വീകാര്യവും ഇഷ്ടപ്പെടുന്നതുമാണ്. ഡിസൈൻ ഭംഗിയാക്കുന്നതിനും സ്ഥലം കൂടുതൽ ഉപയോഗിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. അതിനാൽ ചെറിയ വീടാണെങ്കിൽ സ്ഥലം നിർണ്ണയിക്കുക, പക്ഷേ ഭിത്തി കൊണ്ട് വേർതിരിക്കരുത്. ഫർണിച്ചറുകൾ ക്രമീകരിക്കുന്നതിലൂടെയും ലൈറ്റിംഗ്, സീലിംഗ് ഡിസൈൻ എന്നിവയിലൂടെയും സ്ഥലത്തിൻ്റെ ഉപയോഗം ക്രമീകരിക്കാം. കുറഞ്ഞ ഭിത്തികൾ, കൂടുതൽ ഒഴുക്ക്, ഇതാണ് ചെറിയ വീടുകളുടെ രീതി. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങൾ, അതായത് ഫൗണ്ടേഷൻ്റെ ബലം, റൂമിൻ്റെ സൗകര്യം, ഓപ്പൺ സ്പേസ് ഡിസൈനിൻ്റെ ഭംഗി, ഇവയെല്ലാം നിങ്ങളുടെ സ്വപ്ന വീടിന് ഒരു അടിത്തറയാണ്. ഇത് വെറും ടെക്നിക്കൽ കാര്യങ്ങളല്ല, നിങ്ങളുടെ സന്തോഷവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുക. നിങ്ങളുടെ ഓരോ കമൻറ്റും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ കിച്ചൺ ഡിസൈൻ, ഇലക്ട്രിക്കൽ പോയിന്റുകൾ, വെന്റിലേഷൻ, ഫിനിഷിംഗ് ടിപ്സുകൾ എന്നിവയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഞങ്ങൾ വിലമതിക്കുന്നു. നന്ദി, നമസ്കാരം.